കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. ഹെബ്രായക്കാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ ഈശോ സാധ്യമാക്കി തരും. ഈശോയുടെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന, എഴുതി പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ഈശോയുടെ മുമ്പിൽ വിശ്വാസത്തോടെ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗവും എഴുതി പ്രാർത്ഥിക്കുക. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. ആ വചനം എഴുതിയതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം വിശ്വാസപൂർവ്വം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കടബാധ്യതകളും രോഗാവസ്ഥകളും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വേദനവും വിവാഹ തടസ്സമായിക്കൊള്ളട്ടെ, മക്കളുടെ പഠനം, മക്കളുടെ ജോലി, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ വിസ തടസ്സം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം എന്തുമായിക്കൊള്ളട്ടെ, ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. അവിടുന്ന് അത് സാധ്യമാക്കി തരും.